അപ്പോൾ ഈ ആറാമത്തെ വേഷം ചെയ്യാൻ വേണ്ടി അദ്ദേഹത്തിനെ തിരിച്ചറിയാൻ പാടില്ല, അദ്ദേഹത്തിൻ്റെ ഫേസിൻ്റെ ഷേപ്പ് വരെ മാറ്റേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഇദ്ദേഹം ചെയ്ത ലൈഫ് റിസ്കിങ് ആയിട്ടുള്ളൊരു ട്രാൻസ്ഫോർമേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം 12 ദിവസത്തോളം ഇദ്ദേഹം ഉറങ്ങാതിരുന്നു. 2013 VZ Durai എന്ന് പറയുന്ന സംവിധായകൻ സ്ഥിരമായി സഹനായകൻ അല്ലെങ്കിൽ സപ്പോർട്ടിംഗ് റോളുകൾ ചെയ്തുകൊണ്ടിരുന്ന ഷ്യാം അല്ലെങ്കിൽ ഷംഷുദ്ദീൻ ഇബ്രാഹിം എന്ന നടനെ വെച്ചിട്ട് അദ്ദേഹത്തെ ലീഡാക്കി വെച്ചിട്ട് ഒരു ക്രൈം ത്രില്ലർ പ്ലാൻ ചെയ്തു. സിക്സ് കാൻഡിൽസ് എന്നായിരുന്നു ആ സിനിമയുടെ പേര്. അപ്പോൾ ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് 6 വ്യത്യസ്ത ഗെറ്റപ്പുകളിലാണ് ഷ്യാം അല്ലെങ്കിൽ ഷംഷുദ്ദീൻ ഇബ്രാഹിം എത്തുന്നത്. ഈ ഷംഷുദ്ദീൻ ഇബ്രാഹിം അല്ലെങ്കിൽ ഷ്യാം എന്ന് പറയുന്ന നടനെ ഭൂരിഭാഗം മലയാളികൾക്കും പരിചയമുള്ള ഒരാളാണ്. കാരണം അല്ലു അർജുൻ്റെ റേസ് ഗുരം അല്ലെങ്കിൽ ലക്കി the razor എന്ന് പറയുന്ന തെലുങ്ക് ഡബ്ബായിട്ട് മലയാളത്തിൽ വന്നിട്ടുള്ള സിനിമയിൽ അല്ലു അർജുൻ്റെ ചേട്ടനായിട്ട് അഭിനയിച്ച നടനാണ് ഈ ഷ്യാം എന്ന് പറയുന്ന അദ്ദേഹം. അപ്പോൾ അദ്ദേഹം ഈ സിനിമയ്ക്ക് വേണ്ടി ചെയ്തിട്ടുള്ള വളരെ അൺഹെൽത്തി ആയിട്ടുള്ള അല്ലെങ്കിൽ എല്ലാവരെയും ഒന്ന് പേടിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ട്രാൻസ്ഫോർമേഷനെ കുറിച്ചാണ് നമ്മൾ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഈ സിനിമയിൽ ആറാമത്തെ റോളിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിന് 17 കിലോ ശരീരഭാരം കുറയ്ക്കുകയും മുടിയും താടിയും വളർത്തുകയും പിന്നെ അദ്ദേഹത്തിൻ്റെ അപ്പിയറൻസിൽ മറ്റൊരു ചേഞ്ച് കൂടെ വരുത്തേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ഈ സിനിമയിൽ ഷ്യാം ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറിൻ്റെ റോളാണ് ചെയ്യുന്നത്. തൻ്റെ കിഡ്നാപ്പ് ചെയ്യപ്പെട്ട മകനെ കണ്ടുപിടിക്കാൻ വേണ്ടി ഷ്യാം ഇന്ത്യയിലെ 6 സ്റ്റേറ്റുകളിൽ 6 സംസ്ഥാനങ്ങളിലേക്ക് സഞ്ചരിക്കുന്നത്. അപ്പോൾ ഓരോ സ്റ്റേറ്റിൽ ചെല്ലുമ്പോഴും ഓരോ ഗെറ്റപ്പിലായിരിക്കും ഇദ്ദേഹം പോകുന്നത്. അപ്പോൾ ഈ ആറാമത്തെ വേഷം ചെയ്യാൻ വേണ്ടി അദ്ദേഹത്തിനെ തിരിച്ചറിയാൻ പാടില്ല, അദ്ദേഹത്തിൻ്റെ ഫുൾ ഐഡന്റിറ്റി, അദ്ദേഹത്തിൻ്റെ ഫേസിൻ്റെ ഷേപ്പ് വരെ മാറ്റേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഇദ്ദേഹം ചെയ്ത ലൈഫ് റിസ്കിങ് ആയിട്ടുള്ളൊരു ട്രാൻസ്ഫോർമേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം 12 ദിവസത്തോളം ഇദ്ദേഹം ഉറങ്ങാതിരുന്നു. 12 ദിവസം കഴിഞ്ഞ് ഇദ്ദേഹം ഷൂട്ടിംഗ് സെറ്റിലേക്ക് എത്തിയപ്പോൾ ഇദ്ദേഹത്തെ കണ്ട ഡയറക്ടർ, അവിടെ ഉണ്ടായിരുന്ന മറ്റ് ജീവനക്കാരെല്ലാവരും ശരിക്കും ഞെട്ടിത്തരിച്ചു പോവുകയാണ് ഉണ്ടായത്. കാരണം കണ്ണിൻ്റെ അടിയൊക്കെ തൂങ്ങി വീർത്ത് കണ്ടാൽ തിരിച്ചറിയാൻ പറ്റാത്ത ഒരവസ്ഥയിലായിരുന്നു അദ്ദേഹം അവിടെ ചെന്നത്. അപ്പോൾ ആ ഒരു അപ്പിയറൻസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇദ്ദേഹം ഈ 12 ദിവസം ഉറങ്ങാതിരുന്നത്. അപ്പോൾ വളരെയധികം ലൈഫ് റിസ്കിങ് ആയിട്ടുള്ള, ബ്രെയിനിന് വരെ പെർമനൻറ്റ് ഡാമേജ് സംഭവിക്കാൻ സാധ്യതയുള്ള അത്രയും റിസ്ക്കി ആയിട്ടുള്ളൊരു കാര്യം ചെയ്തിട്ടാണ് അദ്ദേഹം ഈ സെറ്റിലേക്ക് ചെല്ലുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ 89 കിലോ ശരീരഭാരം ഉണ്ടായിരുന്ന ഷ്യാം അത് കുറച്ച് 72 കിലോയിലേക്ക് കൊണ്ടുവരുന്നു. ഇദ്ദേഹം ഈ ട്രാൻസ്ഫോർമേഷൻ കഴിഞ്ഞ് വരുന്നുണ്ടെന്ന് ഡയറക്ടറും അറിയാം. പക്ഷേ ഇത്രത്തോളം ഭയാനകമായിട്ടുള്ള അല്ലെങ്കിൽ ഇത്രത്തോളം അത്ര ഒരു സിവിയർ ആയിരിക്കുമെന്ന് ഡയറക്ടറും ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഏകദേശം 2 ദിവസം കൊണ്ട് തന്നെ ആ ഒരു ലുക്കിൽ ഉണ്ടായിരുന്ന മുഴുവൻ സീനുകളും അദ്ദേഹം ഷൂട്ട് ചെയ്ത് തീർക്കുകയാണ് ഉണ്ടായത്. അതിനുശേഷം ആ ഒരു സമയത്ത് ഷ്യാമിൻ്റെ ഈ ഒരു ലുക്കൊക്കെ ഫേസ്ബുക്കിലും മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൊക്കെ വളരെയധികം വൈറലായിരുന്നു. നമ്മൾ ഒരുപാട് നടന്മാർ അവരുടെ കഥാപാത്രങ്ങൾക്ക് വേണ്ടി സാക്രിഫൈസ് ചെയ്യുന്നതും ശരീരത്തിൽ ട്രാൻസ്ഫോർമേഷൻ കൊണ്ടുവരുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ 10-ഓ 12 ദിവസമൊക്കെ ഉറങ്ങാതിരിക്കുക അല്ലെങ്കിൽ പ്രോപ്പറായിട്ടുള്ള നമ്മുടെ ശരീരത്തിന് റെസ്റ്റ് കൊടുക്കാതിരിക്കുക എന്നൊക്കെ പറയുന്നത് കുറച്ച് ക്രൂവലായിട്ടുള്ള, നമ്മുടെ ശരീരത്തോട് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യമാണ്. ഇതിനെപ്പറ്റി പറയുമ്പോൾ റാൻഡി ഗാർഡ്നർ എന്ന് പറയുന്ന ഒരു 17 വയസ്സുകാരൻ കുട്ടി 1963 അവന് എത്ര നാൾ ഉറങ്ങാതെ പിടിച്ചു നിൽക്കാൻ പറ്റും എന്നറിയാനായിട്ടൊരു ആഗ്രഹം ഉണ്ടായി. അപ്പോൾ അതിനുവേണ്ടി അവൻ നടത്തിയൊരു പരീക്ഷണത്തെക്കുറിച്ചാണ് ഓർമ്മ വരുന്നത്. അങ്ങനെ ആ കുട്ടി പരീക്ഷണം നടത്തി 11 ദിവസവും 25 മിനിറ്റും ഉറങ്ങാതെ ഇരുന്ന് ലോക റെക്കോർഡിട്ടു.
അതിനുശേഷം Guinness Book of World Records ആ ഒരു കാറ്റഗറി ഒഴിവാക്കുകയാണ് ഉണ്ടായത്. കാരണം ഒരാളുടെ ജീവനും മാനസിക നിലയ്ക്കും അപകടമുണ്ടാക്കാൻ സാധ്യതയുള്ളൊരു കാറ്റഗറി ആയതുകൊണ്ട് Guinness Book of World Records ഈ ഒരു കാറ്റഗറിയെ പൂർണ്ണമായിട്ടും ഒഴിവാക്കി. ഒരു മനുഷ്യൻ 24 മണിക്കൂർ ഉറങ്ങാതിരുന്നു കഴിഞ്ഞാൽ എന്തൊക്കെ സംഭവിക്കും? നമ്മുടെ സംസാരത്തിൽ കുഴച്ചിലുണ്ടാവും, പതർച്ചയുണ്ടാവും, നമുക്ക് വ്യക്തമായിട്ട് സംസാരിക്കാൻ സാധിക്കില്ല, നമ്മുടെ കാഴ്ചയ്ക്ക് മങ്ങലുണ്ടാകും, നമ്മൾ കേൾക്കുന്ന കാര്യത്തിനോട് അപ്പം തന്നെ റെസ്പോണ്ട് ചെയ്യാൻ സാധിക്കില്ല, നമുക്കൊരു തീരുമാനം എടുക്കാൻ സാധിക്കില്ല. ആരെങ്കിലും നമ്മളോട് എന്തെങ്കിലും ഒരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒന്നോ രണ്ടോ സെക്കൻഡിൽ പറയേണ്ട ചിലപ്പോൾ ഒന്നോ രണ്ടോ മിനിറ്റൊക്കെ എടുത്തേക്കാം. നമുക്കൊരു കാര്യത്തിൽ ശ്രദ്ധിക്കാൻ സാധിക്കില്ല, ഇറിറ്റബിലിറ്റി ഉണ്ടാവും, കേൾവിക്കുള്ള പ്രശ്നങ്ങൾ, കണ്ണും കൈയും തമ്മിലുള്ള കോർഡിനേഷൻ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ. നമ്മളിപ്പോൾ ഒരു കാര്യം ഇവിടെ ഇരിക്കുന്നു പറഞ്ഞാൽ അത് എടുക്കാനായിട്ട് ഇങ്ങനെ കറക്റ്റ് നമുക്ക് കൈയും കണ്ണും തമ്മിൽ കോർഡിനേഷൻ ഉള്ളതുകൊണ്ടാണ് കറക്റ്റ് സ്ഥലത്തേക്ക് നമ്മുടെ കൈ ചെല്ലുന്നത്. അതേസമയം കണ്ണും കൈയും തമ്മിലുള്ള കോർഡിനേഷൻ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഇവിടെ ഇരിക്കുന്ന സാധനം എടുക്കണമെന്ന് പറഞ്ഞാൽ നമ്മൾ കൈ ചിലപ്പോൾ കൊണ്ടുചെല്ലുന്നത് അതിൻ്റെ അപ്പുറത്തിരിക്കുന്ന സാധനത്തിലേക്കായിരിക്കും. അപ്പോൾ കണ്ണിൻ്റെയും കൈയുടെയും തമ്മിലുള്ള കോർഡിനേഷൻ നഷ്ടപ്പെടും. അപ്പോൾ 24 മണിക്കൂറിൽ കൂടുതൽ ഉറങ്ങാതിരുന്നു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ സിംറ്റംസ് ഒക്കെയാണ് കാണിക്കുന്നത്. എന്നാൽ വീണ്ടും അതിൽ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ഒരു 36 മണിക്കൂറൊക്കെ ഉറങ്ങാതിരുന്നു കഴിഞ്ഞാൽ ട്രെമൻഡസ് ആയിട്ടുള്ള വളരെയധികം സ്ട്രെസ്സാണ് നമ്മുടെ ശരീരത്തിലേക്ക് ചെല്ലുന്നത്. ഹോർമോൺ ഇംബാലൻസ് ഉണ്ടാവാം, മെറ്റാബോളിസം കുറയാം, ശരീരത്തിന്റെ ബോഡി ടെമ്പറേച്ചറിൽ ഫ്ലക്ച്വേഷൻ ഉണ്ടാവും. അപ്പോൾ ആദ്യം നമ്മൾ 24 മണിക്കൂർ ഉറങ്ങാതിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ സിംറ്റംസിന്റെ കൂടെയൊക്കെയാണ് ഈ പുതിയ സിംറ്റംസും കൂടെ വരുന്നത്. ഇനി 48 മണിക്കൂർ നമ്മൾ ഉറങ്ങാതിരുന്നു കഴിഞ്ഞാൽ, 48 മണിക്കൂറൊക്കെ ഏകദേശം നമ്മൾ ഉറങ്ങാതിരിക്കുമ്പോൾ നമുക്ക് മൈക്രോ സ്ലീപ്പ് എക്സ്പീരിയൻസ് ചെയ്യും. എന്താണ് മൈക്രോ സ്ലീപ്പ്? മൈക്രോ സ്ലീപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയുടെ, നമ്മുടെ ബ്രെയിനിൻ്റെ ഒരു പ്രൊട്ടക്റ്റീവ് മെക്കാനിസമാണ്. അതായത് നമ്മൾ പോലും അറിയാതെ നമ്മളെ ഒന്ന് ഉറക്കത്തിലേക്ക് ഇടാൻ വേണ്ടി നമ്മുടെ ബ്രെയിൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. വളരെ കുറച്ച് നേരത്തേക്കെങ്കിലും നമ്മളെ ഒന്ന് ഷട്ട് ഡൗൺ ചെയ്യാൻ നമ്മുടെ ബ്രെയിൻ ശ്രമിക്കും. അപ്പം നമ്മൾ കണ്ണ് തുറന്നിരിക്കുകയാണെങ്കിൽ പോലും ഒരു 30 സെക്കൻഡിലേക്ക് നമ്മുടെ ബ്രെയിൻ നമ്മൾ ഉറങ്ങുമ്പോൾ ഉള്ള അവസ്ഥയിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഷിഫ്റ്റ് ചെയ്യും. എന്നിട്ട് വീണ്ടും അത് തിരിച്ചു വരും. അപ്പോൾ ഈ ബ്രെയിൻ 30 സെക്കൻഡ് ഉറങ്ങിയിട്ട് തിരിച്ചു വരുമ്പോൾ പക്ഷേ അത് നിങ്ങൾക്കൊരിക്കലും ഫീൽ ചെയ്യുന്നുണ്ടാകുന്നില്ല ഈ 30 സെക്കൻഡ് ഉറങ്ങി എന്നുള്ള കാര്യം. നമ്മൾ പോലും അറിയാതെ നമ്മുടെ ബ്രെയിൻ ചെയ്യുന്നൊരു കാര്യമാണത്. അതേസമയം ചിലപ്പോൾ നിങ്ങൾക്ക് ഈ 30 സെക്കൻഡ് നടന്ന കാര്യങ്ങളൊന്നും വലിയ ഓർമ്മയുണ്ടാവില്ല, പക്ഷെ നിങ്ങൾക്ക് ഉറങ്ങിയതായിട്ടുള്ളൊരു ഫീലിംഗും ഉണ്ടാവില്ല. ഈ മൈക്രോ സ്ലീപ്പ് എക്സ്പീരിയൻസ് ചെയ്യാൻ 48 മണിക്കൂർ തന്നെ ഉറങ്ങാതിരിക്കണമെന്നില്ല. നന്നായിട്ട് ക്ഷീണമുള്ള ഒരാൾ, അതായത് ഒരു ഓൾ ഡേ ഫുൾ വർക്ക് ചെയ്തിട്ട് ഉറങ്ങാതെ അയാൾ ഡ്രൈവ് ചെയ്യാന്നിരിക്കുക. ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ ഒരു 30 സെക്കൻഡ് അയാൾ പാസ് ചെയ്ത് പോയിട്ടുള്ള കാര്യങ്ങളൊന്നും അയാൾക്ക് ഓർമ്മയുണ്ടാവില്ല. 30 സെക്കൻഡ് എന്താണ് സംഭവിച്ചത്, ആ സമയത്ത് ഞാൻ എന്ത് ചെയ്യുമായിരുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ചിലപ്പം ഈ 30 സെക്കൻഡ് അയാൾ ഉറങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വലിയ വലിയ ഒരുപാട് ആക്സിഡന്റുകളൊക്കെ സംഭവിക്കുന്നത്. സോ ഒരിക്കലും നമ്മുടെ ബോഡിയും ബ്രെയിനും ഒക്കെ ടയർഡായിട്ടിരിക്കുമ്പോൾ ഉറക്കം കളഞ്ഞ് ഡ്രൈവ് ചെയ്യാതിരിക്കുക. കാരണം ഈ മൈക്രോ സ്ലീപ്പൊക്കെ എപ്പോൾ വേണേൽ സംഭവിക്കാം. നമുക്ക് അത്രയും കോൺഫിഡൻ്റ് ആയിട്ടൊന്നും പറയാൻ സാധിക്കില്ല. കാരണം ഇതൊന്നും നമ്മുടെ കയ്യിലുള്ള കാര്യമല്ല. നമ്മുടെ ബ്രെയിൻ ഓവർ ടയേർഡാണെന്ന് അതിന് തോന്നുകയാണെങ്കിൽ അത് ഓട്ടോമാറ്റിക് ഒരു 30 സെക്കൻഡൊക്കെ നമ്മൾ ഓഫ് ചെയ്തിടും. നമ്മളപ്പം നല്ല സ്പീഡിലൊക്കെ ഡ്രൈവ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഓപ്പോസിറ്റ് വണ്ടിയൊക്കെ വരുമ്പോഴാണ് നമ്മളെ ഈ മൈക്രോ സ്ലീപ്പിലേക്ക് ഇടുന്നതെങ്കിൽ അതോടുകൂടി നമ്മുടെ കാര്യത്തിലൊരു തീരുമാനമാവും. ഇനി 72 മണിക്കൂറുകളൊക്കെ ഉറങ്ങാതിരിക്കുകയാണെങ്കിൽ അതിനെപ്പറ്റി വലിയ റിസർച്ചുകളൊന്നും ഇതുവരെ ശരിക്കും നടന്നിട്ടില്ല എന്ന് വേണം പറയാൻ. നമുക്ക് ആകെ 48 മണിക്കൂർ വരെയുള്ള എവിഡൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളേ ഉള്ളൂ. കാരണം ഒരാളുടെ ജീവന് വളരെയധികം റിസ്ക് ഉണ്ടാക്കുന്ന കാര്യങ്ങളായതുകൊണ്ട് അങ്ങനെയുള്ള പരീക്ഷണങ്ങളൊക്കെ വളരെയധികം കോംപ്ലിക്കേഷൻസും അതുപോലെ തന്നെ ഒരുപാട് നിയമപരമായിട്ടുള്ള തടസ്സങ്ങളും ഒക്കെയുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി ആരെങ്കിലും പരീക്ഷിച്ചാൽ പോലും അത് നിയമപരമായിട്ട് റെക്കോർഡിക്കലായിട്ടൊന്നും കൊണ്ടുവരാൻ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം 72 മണിക്കൂറൊക്കെ ഒരാളെ ഉറങ്ങാതെ വെക്കുക എന്നൊക്കെ പറയുന്ന വളരെയധികം കുറ്റകരമായിട്ടുള്ളൊരു കാര്യമാണ് അങ്ങനെയുള്ള പരീക്ഷണങ്ങളൊക്കെ നടത്തുന്നത്. അപ്പോൾ ശ്യാമ ഏകദേശം 12 ദിവസം ഉറങ്ങാതിരിക്കുക എന്നൊക്കെ പറയുന്നത് അത്രയും ഒരു കൺവിൻസിങ് ആയിട്ട് തോന്നുന്നില്ല. ചിലപ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ച് സമയമൊക്കെ ഒരു ദിവസം ഉറങ്ങിയിട്ടുണ്ടാകും, ഉറങ്ങിയ ടൈം ചിലപ്പോൾ കുറച്ചിട്ടുണ്ടാകും. ഒരു മനുഷ്യന് 8 മണിക്കൂർ ഉറങ്ങണമെന്നുള്ളത് ചിലപ്പോൾ ശ്യാം 1-2 മണിക്കൂറൊക്കെ ഉറങ്ങിയിട്ടുണ്ടാവുള്ളൂ ഒരു ദിവസം. അങ്ങനെയായിരിക്കും ചിലപ്പോൾ ഈ 12 ദിവസം കംപ്ലീറ്റ് ചെയ്തത്. അപ്പോൾ ഉറങ്ങാതിരുന്നു എന്ന് മാത്രമേ നമുക്ക് സോഴ്സസ് അവൈലബിൾ ആയിട്ടുള്ളൂ. അയാൾ ഫുൾ ടൈം ഉറങ്ങാതിരിക്കുകയായിരുന്നോ അതോ കുറച്ച് നേരം ഉറങ്ങിയോ എന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും ശ്യാമിൻ്റെ ആ ലുക്ക് കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം നന്നായിട്ട് സ്ലീപ്പ് ഡിസ്റ്റർബ്ഡ് ആയിട്ടുള്ള ലുക്കാണ്, നന്നായിട്ട് ബോഡി ടയേർഡായിട്ടുള്ള, ബോഡി അത്രയധികം ക്രൂവലായിട്ടുള്ളൊരു സിറ്റുവേഷനിൽ കൂടി കടത്തി വിട്ടതിന് ശേഷം അച്ചീവ് ചെയ്തിട്ടുള്ളൊരു ലുക്കാണ്. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ ഇങ്ങനെയുള്ളതൊക്കെ ശരിക്കും തികച്ചും മണ്ടത്തരമാണ്. കാരണം പതിയെ പതിയെ നമ്മുടെ ബ്രെയിനിൻ്റെ പല ഏരിയാസും ഡാമേജ് ആവും, ബ്രെയിനിന് പല ഇറിവേഴ്സിബിൾ ആയിട്ടുള്ള പെർമനൻറ്റ് ഡാമേജ് സംഭവിക്കും. അപ്പോൾ അതൊക്കെ നമ്മുടെ ജീവിതത്തെ പിന്നീടുള്ള ലൈഫിനെ ഒരുപാട് അഫക്റ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ്. സോ ഇങ്ങനെയുള്ള ട്രാൻസ്ഫോർമേഷൻസ് ഒക്കെ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാൻ കഴിയാത്ത ഒരു കാര്യമാണ്. ചുവരുണ്ടെങ്കിലേ ചിത്രം വരയ്ക്കാൻ പറ്റൂ എന്ന് പറയുന്ന പോലെ നമ്മൾ ജീവിച്ചിരുന്നാൽ, നമ്മൾ ഹെൽത്തി ആയിട്ടിരുന്നാൽ മാത്രമേ നാളെയും നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാധിക്കുള്ളൂ. ഒരു സിനിമയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ ഒരു കാര്യത്തിന് വേണ്ടി ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണിച്ച് നമ്മുടെ ശരീരവും നമ്മുടെ ബ്രെയിനും ഒക്കെ നശിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നീട് അതുകൊണ്ട് ജീവിതത്തിൽ എന്ത് പ്രയോജനമാണ് ഉണ്ടാകുന്നത്? ഒരാളുടെ ജീവിതത്തിൽ അയാൾക്ക് കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ ടോർച്ചറാണ് അയാളെ ഉറങ്ങാൻ സമ്മതിക്കാതിരിക്കുക അല്ലെങ്കിൽ അയാളുടെ ഉറക്കം നഷ്ടപ്പെടുത്തുക എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഈ കുറ്റവാളികളെയും തീവ്രവാദികളെയും ക്വസ്റ്റ്യൻ ചെയ്യുന്ന പല തേർഡ് ഡിഗ്രി മുറകളിലും അവർ രഹസ്യമായിട്ട് ചെയ്യുന്ന ഒരു പ്രൊസീജിയറാണ് ഈ ഉറക്കം കളയുക എന്നുള്ളത്. ഒരു 2-3 ദിവസമൊക്കെ ഉറങ്ങാതിരിക്കുമ്പോൾ അവരുടെ സമനില നഷ്ടപ്പെടും. അങ്ങനെ അവരിൽ നിന്ന് ആവശ്യമുള്ള ഇൻഫർമേഷൻസ് ഒക്കെ കളക്ട് ചെയ്യാറുണ്ട്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിലനിന്നിരുന്നു, ഇപ്പോഴും രഹസ്യമായിട്ട് പല സ്ഥലങ്ങളിലും നിലനിൽക്കുന്നുണ്ട്. സോ ഒരാളുടെ ശരീരത്തെ പുറത്തുനിന്ന് ഒന്നും കൊണ്ട് ഹേർട്ട് ചെയ്യാതെ, അയാളെ അടിക്കുകയോ അല്ലെങ്കിൽ ശാരീരികമായി ഉപദ്രവിക്കുകയോ ചെയ്യാതെ അയാളെ ഹേർട്ട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു മാർഗ്ഗമാണ് ഈ ഉറങ്ങാൻ സമ്മതിക്കാതിരിക്കുക എന്ന് പറയുന്നത്. ഒരാൾ അയാളുടെ ഹെൽത്തി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈലിന് മിനിമം ഒരു ദിവസം 8 മണിക്കൂറെങ്കിലും ഉറങ്ങണം എന്നാണ് പറയുന്നത്. അതും ആ ഉറക്കം തോന്നുന്ന ഏതെങ്കിലും സമയമല്ല, രാത്രി ഒരു 10 മണി മുതൽ രാവിലെ ഒരു 7 മണിക്കിടയ്ക്കുള്ള ഏതെങ്കിലും 8 മണിക്കൂറാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള സമയം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഹെൽത്തി ആയിട്ടിരിക്കാൻ നമുക്ക് ഭക്ഷണവും വെള്ളവും പ്രോട്ടീൻസോ മിനറൽസോ അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം പോരാ, നമ്മുടെ ഉറക്കം, നമ്മുടെ ബോഡിക്ക് കൊടുക്കുന്ന, നമ്മുടെ ബോഡിക്കും ബ്രെയിനിനും കൊടുക്കുന്ന റെസ്റ്റ്, അതും അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്. സോ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കുക. ഫേസ്ബുക്കിൽ ഈ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ എൻ്റെ പേജ് ഫോളോ ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സോ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോയുമായി കാണുന്നവരെ I am Aadhil Hussain, signing off.